അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പേരിൽ ഒരു വ്യാജ വെബ്സൈറ്റ് നിർമ്മിച്ച് കോടികളുടെ തട്ടിപ്പ് നടത്തിയ പ്രതി പിടിയിലായി. ക്ഷേത്രത്തിന്റെ പേരിൽ വ്യാജ വെബ്സൈറ്റ് നിർമ്മിക്കുകയും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ വാഗ്ദാനം ചെയ്ത് വിശ്വാസികളിൽ നിന്ന് ഇയാൾ പണം പിരിച്ച് എടുക്കുകയുമായിരുന്നു. ഗാസിയാബാദ് സ്വദേശി ആശിഷ് സിംഗാണ് പിടിയിലായത്. രാമക്ഷേത്രത്തിലെ പ്രസാദം വീടുകളിൽ എത്തിക്കും എന്ന് വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പുകാർ വിശ്വാസികളെ കബളിപ്പിച്ചത്. ക്ഷേത്രത്തിലെ പ്രസാദം, രാമക്ഷേത്രം ആലേഖനം ചെയ്ത നാണയങ്ങൾ തുടങ്ങിയവയുടെ സൗജന്യ വിതരണമാണ് ഇവരുടെ വെബ്സൈറ്റ് വഴി സേവനമായി വാഗ്ദാനം നൽകിയിരുന്നത്. ഇതിനായി ഇന്ത്യൻ ഉപയോക്താക്കളിൽ നിന്ന് അമ്പത്തൊന്ന് രൂപയും വിദേശത്തുള്ള ഭക്തരിൽ നിന്ന് പതിനൊന്ന് യു എസ് ഡോളറും ഫെസിലിറ്റേഷൻ ഫീസായി ഇവർ ഈടാക്കുകയും ചെയ്തു. ഇങ്ങനെ പത്ത് കോടിയിലധികം രൂപയാണ് ഇയാൾ വിശ്വാസികളിൽ നിന്നും പിരിച്ചെടുത്തത്. രാമക്ഷേത്രത്തിലെ പ്രസാദ വിതരണത്തിന്റെ പേരിൽ മാത്രം മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടിയുടെ തട്ടിപ്പാണ് നടന്നത്. അമേരിക്കയിൽ താമസിച്ചു വന്നിരുന്ന ആശിഷ് സിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഈ തട്ടിപ്പിനുള്ള ആസൂത്രണം ആരംഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഖാദി ഓർഗാനിക് ഡോട്ട് കോം എന്ന വ്യാജ പോർട്ടൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പത്തൊമ്പതിനും ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനും ഇടയിൽ ആറ് പോയിന്റ് മൂന്ന് ലക്ഷത്തിലധികം ഭക്തരിൽ നിന്ന് ഇയാൾ ഓർഡറുകൾ സ്വീകരിക്കുകയായിരുന്നു. തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതോടെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് അയോധ്യയിലെ സൈബർ ക്രൈം യൂണിറ്റിന് പരാതി നൽകി. Yes Bank, Paytm, PhonePe, MobiKwik, I D F C തുടങ്ങിയ ഗേറ്റ് വേകളിലൂടെയാണ് ഇയാൾ ഈ പണമെല്ലാം സ്വീകരിച്ചത്. I P C section four twenty, I T section act sixty six D, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ പാസ്പോർട്ട് ആക്ടിലെ സെക്ഷൻ ട്വൽവ് എന്നിവ പ്രകാരം പോലീസ് കേസെടുത്തു. ഈ പ്രതിയിൽ നിന്ന് ലാപ്ടോപ്പ്, രണ്ട് ഐഫോണുകൾ, പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ, U S Indian I D കാർഡുകൾ, ഡെബിറ്റ് കാർഡുകൾ, ഡ്രൈവിംഗ് ലൈസൻസ്, ഹെൽത്ത് കാർഡ് എന്നിവയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഇരകൾക്ക് പണം തിരികെ നൽകാനായെന്ന് അയോധ്യ പോലീസ് അറിയിച്ചു. രണ്ടേകാൽ കോടി രൂപ തിരികെ നൽകിയെന്നും ബാക്കി ഒന്നേ പോയിന്റ് ഏഴ് കോടി രൂപ വീണ്ടെടുക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ആളുകൾ ഏറ്റവും കൂടുതൽ പണം നഷ്ടപ്പെടുത്തുന്നത് പ്രധാനമായും രണ്ട് തരം തട്ടിപ്പിൽ കുടുങ്ങിയിട്ടാണ്. അതിൽ ഒന്നാമത്തേത് ലൈംഗികത തന്നെയാണ്. വ്യാജ ആപ്പുകൾ വഴിയും വ്യാജ ചിത്രങ്ങൾ കാണിച്ചും കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് സംഘങ്ങൾ ഇങ്ങനെ നേടിയിട്ടുണ്ട്. പലപ്പോഴും നാണക്കേട് മൂലം പലരും പുറത്തു പറയാനോ പരാതി നൽകാനോ തയ്യാറാകില്ല. അതുതന്നെയാണ് ഇത്തരം തട്ടിപ്പുകാർക്ക് വളമായി മാറുന്നത്. ഭക്തിയുടെ കാര്യവും ഏറെക്കുറെ സമാനമാണ്. പാഴ്സലായിട്ടാണെങ്കിലും ഓൺലൈൻ വഴിയാണെങ്കിലും മറ്റൊരാൾക്ക് കിട്ടും മുന്നേ നമുക്ക് ദൈവത്തിന്റെ പ്രസാദവും അനുഗ്രഹവും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ ഭക്തരും. അത് മുതലെടുക്കാൻ കാത്തിരിക്കുന്ന ഒട്ടേറെ കള്ളന്മാരും ഈ നാട്ടിലുണ്ട്.